സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. അതിർത്തിയിലും അതിർത്തി കടന്നുമുള്ള വെടിശബ്ദങ്ങൾ നിലച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. വെടിനിർത്തി എന്ന പ്രഖ്യാപനത്തിന് ശേഷവും വെടി മുഴങ്ങുന്നുണ്ട് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. പക്ഷെ കരാറിന് ബഹുമാനിക്കുന്നുവെന്ന് പാകിസ്ഥാൻ ഉറപ്പു പറഞ്ഞിട്ടുമുണ്ട്. അതിർത്തി സംസ്ഥാനങ്ങളിൽ ജാഗ്രതയും അക്രമവുമെല്ലാം ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തെ ബാധിക്കുന്നുണ്ട്. ജനങ്ങളുടെ സുരക്ഷയെ ചൊല്ലി രാജ്യം തല പുകയുന്നുണ്ട്. അതിർത്തിക്കപ്പുറത്തു നിന്നും വരാനിരിക്കുന്ന അടുത്ത നീക്കത്തെ സശ്രദ്ധം നിരീക്ഷിക്കുന്ന സൈന്യത്തിന് ജാഗ്രതയുടെ ഉറക്കമില്ലാത്ത രാവുകളാണ് കഴിഞ്ഞു പോകുന്നത്. ഓരോ നീക്കവും ഓരോ വാക്കുകളും അളന്നു മുറിച്ചുപയോഗിക്കേണ്ട ദിനരാത്രങ്ങളാണ് രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം കടന്നുപോയത്. പക്ഷെ അതിനിടയിൽ ഇതൊന്നും ബാധകമല്ലാത്തൊരു കൂട്ടരെ കാണേണ്ടി വരുന്നു എന്നതാണ് രാജ്യത്തെയും അവിടുത്തെ സുരക്ഷാ സംവിധാനത്തെയും നാട്ടുകാരെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വിഷയം, ഒരു പക്ഷേ പ്രശ്നവും. അത് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളാണ്, പ്രത്യേകിച്ച് വാർത്താ ചാനലുകളും സോഷ്യൽ മീഡിയയും. യുദ്ധത്തെക്കാൾ ഭീകരമായ രീതിയിലാണ് നുണകൾ പ്രചരിപ്പിക്കപ്പെടുന്നത്. ശത്രുരാജ്യത്തോടും നുണകളോടും ഒരുമിച്ച് പോരാടേണ്ട അവസ്ഥയിലാണ് രാജ്യമുള്ളത്. ഇന്ത്യയുടെ ഇങ്ങേയറ്റത്ത് ഒരു രാജ്യവുമായും അതിർത്തി പങ്കിടുകയോ ഏതു നിമിഷവും അക്രമം പ്രതീക്ഷിച്ച് അതിർത്തിയിൽ ജീവിക്കുന്നവന്റെ സാഹചര്യങ്ങളിലൂടെ കടന്നു പോവുകയോ ചെയ്യാതെ അതേക്കുറിച്ച് ഒരു തരത്തിലുമുള്ള മാനുഷിക ധാരണകളില്ലാതെയും യുദ്ധത്തെ തങ്ങളുടെ വാക്വിലാസം തെളിയിക്കാനും പൈങ്കിളിക്കഥകൾ രചിക്കാനുമുള്ള വൈദഗ്ധ്യത്തെ പ്രദർശിപ്പിക്കാനുമായി ഉപയോഗിക്കുന്ന കേരളത്തിലെ ചാനൽ അവതാരകർ എങ്ങനെയാണ് വിമർശിക്കപ്പെടേണ്ടത്? വലതുപക്ഷ മാധ്യമം ഒരു പടി കൂടെ അപ്പുറം ചെന്ന് യുദ്ധത്തെ ഒരു ഫെസ്റ്റിവൽ സീസണാക്കി മാറ്റിയിരിക്കുന്ന പോലെയാണ് കാര്യങ്ങൾ. അവസാനമായി കണ്ടത് നെറ്റിയിൽ സിന്ദൂരമണിയുന്നതിന്റെ വീഡിയോ അയച്ച് യുദ്ധത്തോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും സമ്മാനം നേടാനുമായിരുന്നു ആഹ്വാനം. മതേതരമെന്ന് വിളിക്കപ്പെടുന്ന ചാനൽ യുദ്ധഭൂമിയിലൂടെ നടന്നാൽ മുട്ടുകൾ കൂട്ടിയിടിക്കുമെന്നതുകൊണ്ട് വിഷ്വൽ ഇഫക്ട്സിലൂടെ യുദ്ധഭൂമി സൃഷ്ടിച്ചാണ് വാർത്തകൾ കൊടുക്കുന്നത്. ചിലപ്പോഴൊക്കെ ടാങ്കറുകൾ വാർത്താവതാരകന്റെ ശരീരത്തിലൂടെ കയറിപ്പോകുന്നതും കാണാമായിരുന്നു. യുദ്ധത്തിനായി മാത്രം തയ്യാറാക്കിയ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകൾ ഓരോ സ്റ്റുഡിയോയിലും തയ്യാറായിരുന്നു. കിട്ടുന്ന വാർത്തകൾ തെറ്റാണോ ശരിയാണെന്നോ അന്വേഷിക്കാനുള്ള മാന്യത കാണിക്കാതെ ആദ്യം ആര് എന്ന ചോദ്യം മാത്രമായിരുന്നു യുദ്ധവാർത്തകളിൽ ഇവർ കാണിക്കുന്നത്. വിമാനത്താവളങ്ങൾ അടയ്ക്കുന്നു, എല്ലാവരും തങ്ങളുടെ ഫോണിലെ ലൊക്കേഷനുകൾ സർവീസുകൾ ഓഫാക്കി വെക്കണം, ലബനാനിലെ മിസൈൽ ആക്രമണത്തിന് സമാനമായാണ് കശ്മീരിൽ പാകിസ്ഥാൻ മിസൈൽ ആക്രമണം നടത്തുന്നത്, ഗുജറാത്തിലെ തുറമുഖം ആക്രമിക്കപ്പെടുന്നു, ജമ്മുവിലെ എയർഫോഴ്സ് ബേസ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് തുടങ്ങി എവിടുന്നൊക്കെയോ കിട്ടുന്ന വാർത്തകളും ഒരുപക്ഷെ തങ്ങളുടെ ഭാവനക്കനുസരിച്ച കാര്യങ്ങളുമായിരുന്നു പ്രചരിപ്പിക്കപ്പെട്ടത്.
പാകിസ്ഥാനും ഇക്കാര്യത്തിൽ മോശക്കാരായിരുന്നില്ല. ഇന്ത്യ സ്കാനിൽ പാകിസ്ഥാനെ സ്കാൻ ചെയ്യേണ്ടതില്ലാത്തതുകൊണ്ട് ഇവിടെ കൂടുതൽ പരാമർശിക്കുന്നില്ല. എന്നാലും കശ്മീരിൽ വെളുത്ത പതാക ഉയർത്തി ഇന്ത്യൻ സൈന്യം കീഴടക്കൽ പ്രഖ്യാപിച്ചു എന്ന് പ്രചരിപ്പിച്ചത് പാകിസ്ഥാന്റെ മന്ത്രി അത്താവുള്ള തരാറായിരുന്നു. സർക്കാരിന്റെ വക്താക്കൾ തന്നെ പിന്നീട് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു, യുദ്ധത്തിന്റെ കാര്യത്തിൽ സർക്കാർ പറയുന്നതിനപ്പുറത്തേക്ക് നിങ്ങൾ പറയേണ്ടതില്ല, ദയവായി ഇത്തരം ഫേക്കുകൾ പ്രചരിപ്പിക്കരുത് എന്നെല്ലാം. പക്ഷേ അതിനും സോഷ്യൽ മീഡിയയിൽ മറുപടി വന്നു. എങ്ങനെയാന്നല്ലേ? സർക്കാരിന്റെ യുദ്ധവിവരങ്ങൾ ലോകത്തോട് വിവരിക്കുന്നതിന് സർക്കാർ നിയോഗിച്ച സൈനികരായ വ്യോമിക സിംഗിന്റെയും സോഫിയ ഖുറേഷിയുടെയും പേരിൽ എക്സിൽ വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കുകയായിരുന്നു ഈ ടീം. സർക്കാരിലെ മന്ത്രിമാർ വരെ ഇക്കാര്യത്തിൽ മോശക്കാരായിരുന്നില്ല. പലർക്കും രാവിലെ പറഞ്ഞത് ശരിയല്ലെന്ന് വൈകുന്നേരം മാറ്റി പറയേണ്ടി വന്നു. കിരൺ റിജിജു പാകിസ്ഥാനിലെ കറാച്ചിയിൽ ഇന്ത്യ വ്യോമാക്രമണം നടത്തിയെന്ന് പോസ്റ്റ് ചെയ്യുകയും പിന്നീട് ഡിലീറ്റ് ആക്കുകയുമായിരുന്നു. ഇതേക്കുറിച്ച് ഫാക്ട് ഫൈൻഡിംഗ് ഹാൻഡിലിൽ മുഹമ്മദ് സുബൈർ എഴുതിയപ്പോൾ ആരോ ജേർണലിസ്റ്റുകളുടെ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിരിക്കുന്നുവെന്നും ആരോ ഒപ്പിച്ച പണിയാണെന്നുമായിരുന്നു മന്ത്രിയുടെ കമന്റ്. വാർത്താവതാരകരുടെ ഉറച്ച ശബ്ദത്തിലുള്ള കമന്ററിയിൽ ഉത്തരവാദപ്പെട്ടവരും വീണുപോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. സൈന്യം ആക്രമണം നടത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പേ മിസൈൽ തൊടുത്തുവിട്ട് മരണസംഖ്യയും പ്രഖ്യാപിച്ചു കഴിയും ചാനലുകാർ. അടുത്ത നീക്കം എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങളും ഇവരുടെ വകയായിട്ടുണ്ടാവും. പാകിസ്ഥാനിലെ ഏത് ഇടവഴിയിലൂടെ പോയാലാണ് അവിടുത്തെ ഭീകരവാദ കേന്ദ്രങ്ങളിൽ എത്താനാവുക എന്നതിന്റെ റൂട്ട് മാപ്പ് വരെ ഇവർ വിശദീകരിക്കുന്നുണ്ട്. വേറൊരു വശത്ത് എണ്ണായിരം എക്സ് അക്കൗണ്ടുകൾ പൂട്ടാൻ ഇന്ത്യൻ സർക്കാർ കമ്പനിക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. ഇന്ത്യൻ നിയമങ്ങളെ ലംഘിച്ചുകൊണ്ട് പ്രവർത്തിച്ചതിന്റെ പേരിലാണത്രേ ഇവയ്ക്കെതിരെയുള്ള നടപടി. പക്ഷേ ഈ അക്കൗണ്ടുകളിൽ ഏതൊക്കെ വാർത്തകളാണ് ഇത്തരത്തിൽ കുഴപ്പക്കാരെന്ന് സർക്കാർ അറിയിച്ചിട്ടില്ലെന്നാണ് എക്സിന്റെ ഉത്തരവാദപ്പെട്ടവർ പറയുന്നത്. ആവശ്യമായ വാർത്തകൾ ബ്ലോക്ക് ചെയ്യുകയല്ലാതെ അക്കൗണ്ടുകൾ മൊത്തത്തിൽ പൂട്ടുന്നത് പൗരാവകാശത്തിനും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുമുള്ള കയ്യേറ്റമാണെന്ന് എക്സിന്റെ ഉത്തരവാദപ്പെട്ടവർ പറയുന്നുണ്ട്. പലരും തങ്ങളുടെ അക്കൗണ്ട് പൂട്ടിയ ശേഷമാണ് സർക്കാർ നിർദ്ദേശത്തെക്കുറിച്ച് അറിയുന്നത്. യുദ്ധമെന്ന് കേട്ടാൽ പിന്നെ മുന്നറിയിപ്പില്ലാതെ എന്തും ചെയ്യാനുള്ള ലൈസൻസ് ആണെന്നാണ് പൊതുവെ ധാരണ. ചാനലുകാർക്ക് എന്തും വിളിച്ചു പറയാൻ ധൈര്യം കിട്ടുന്ന പോലെ ആരുടെ വായും അടിച്ചുപൂട്ടാൻ സർക്കാരിനും ധൈര്യം കിട്ടുന്നു. യുദ്ധമുഖത്ത് എന്ത് സംഭവിക്കുന്നു എന്നറിയാൻ പലപ്പോഴും പൊതുജനത്തിന് കഴിയാറില്ല. മാധ്യമപ്രവർത്തകർക്ക് പലപ്പോഴും അവിടേക്ക് എത്താനും കഴിയാറില്ല. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട സർക്കാരുകളുടെ വാക്കുകൾ കേൾക്കാനുള്ള ക്ഷമ കാണിച്ചേ പറ്റൂ. സർക്കാരും ഏജൻസികളും ഇക്കാര്യത്തിൽ സത്യസന്ധത പുലർത്തുകയും വേണം. കൊല്ലപ്പെട്ടവരുടെ എണ്ണത്തിനപ്പുറം അവരാര്, എവിടെ, എന്തുകൊണ്ട് എന്നതിനൊക്കെ ഒരു നീതീകരണവും ഉണ്ടാവേണ്ടതുണ്ട്. സത്യാനന്തര കാലം എന്ന ഒറ്റ വാചകത്തിൽ തീരുന്നതല്ല യുദ്ധത്തിന്റെ കെടുതികൾ. ഒരു നദിയോ മലയോ ആണ് രണ്ട് രാജ്യങ്ങളെ വേർതിരിക്കുന്ന അതിരടയാളം. അതിർത്തിയിൽ തർക്കമെന്നത് പലപ്പോഴും ഈ നദിക്കപ്പുറം ഇപ്പുറം താമസിക്കുന്ന ജനങ്ങളുടെ ജീവിതം കൊണ്ടുള്ള കളിയാണ്. അതിർത്തിക്കടുത്ത് ജീവിക്കേണ്ടി വരുന്ന അതിർത്തി സംസ്ഥാനങ്ങളിൽ താമസിക്കുന്ന മനുഷ്യ ജീവിതങ്ങൾക്ക് സ്വൈര്യതയ്ക്ക് അർഹതയില്ലെന്ന ധാർഷ്ട്യം മാനവികമായ ബോധമല്ല എന്നത് ഉറപ്പാണ്.
സുപ്രീം കോടതിയിൽ നിന്നുള്ള രണ്ട് വാർത്തകൾ കൂടി. ഡൽഹിയിലെ അനധികൃത റോഹിംഗ്യ മുസ്ലിങ്ങളായ കുടിയേറ്റക്കാരെ നാടുകടത്തുന്നതിൽ ഇടപെടാനില്ലെന്ന് ജസ്റ്റിസുമാരായ സൂര്യകാന്തും ദീപാങ്കർ ദത്തയും കോടീശ്വര സിംഗും ഉൾപ്പെട്ട ബെഞ്ച് വിധിച്ചു. മ്യാൻമറിൽ വംശഹത്യ നടക്കുന്നത് കൊണ്ടും ഇന്ത്യയിൽ ജീവിക്കാൻ അഭയാർത്ഥികൾ അനുവദിക്കേണ്ടതുണ്ട് എന്നും ആവശ്യപ്പെട്ട് അഭിഭാഷകരായ കോളിൻ ഗോൺസാൽവസും പ്രശാന്ത് ഭൂഷണും സമർപ്പിച്ച ഹർജി തള്ളിയാണ് കോടതി ഈ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ഇന്ത്യയിൽ എവിടെയും ജീവിക്കാൻ ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമേ അവകാശമുള്ളൂ എന്നും അല്ലാത്തവർക്ക് ഫോറിനേഴ്സ് ആക്ട് പ്രകാരമേ അവകാശമുള്ളൂ എന്നുമാണ് കോടതിയുടെ വിലയിരുത്തൽ. റോഹിംഗ്യക്കാർ ദേശസുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന വിലയിരുത്തൽ കശ്മീരിൽ നിന്നും അസമിൽ നിന്നും അവരെ നാടുകടത്തുന്നത് ശരിവച്ച മുൻ കോടതി വിധികൾ സർക്കാർ ഉന്നയിച്ചു. ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, ആർ മഹാദേവൻ എന്നിവരുടെ ബെഞ്ചിൽ നിന്നും വരുന്നതാണ് മറ്റൊരു വിധി. അത് ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ചാണ്. എൻ ഇ പി നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാരുകളെ നിർബന്ധിക്കാൻ തങ്ങൾക്കാവില്ലെന്നായിരുന്നു ഇവരുടെ കണ്ടെത്തൽ. തമിഴ്നാടും കേരളവും പശ്ചിമ ബംഗാളുമാണ് ഇത്തരത്തിൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാനാവില്ല എന്ന നിലപാടിലുള്ള സംസ്ഥാനങ്ങൾ. സംസ്ഥാനങ്ങളുടെ നടപടി ജനങ്ങളുടെ പൗരാവകാശത്തെ ബാധിക്കുകയാണെങ്കിൽ മാത്രമേ കോടതി ഇടപെടേണ്ടതുള്ളൂ എന്നും ബെഞ്ച് വ്യക്തമാക്കി. തമിഴ്നാട്ടിൽ നിന്നും ഡൽഹിയിൽ വന്ന് സ്ഥിരതാമസമാക്കിയ അഡ്വക്കേറ്റ് മണിയായിരുന്നു ഹർജിക്കാരൻ. ഡൽഹിയിൽ താമസിക്കുന്ന മണിയുടെ പൗരാവകാശം തമിഴ്നാട് സർക്കാരിന്റെ നടപടി കൊണ്ട് ലംഘിക്കപ്പെടുന്നില്ലെന്നും മണിക്ക് തന്റെ മക്കളെ ഡൽഹിയിൽ വെച്ച് ഹിന്ദി പഠിപ്പിക്കാമെന്നും കോടതി പറഞ്ഞു. ഇന്നത്തെ ന്യൂസ് ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.